കലയെയും സൗന്ദര്യത്തെയും നിർണ്ണയിക്കുന്ന മാനദണ്ഡങ്ങൾ ജാതി മഹത്വമാണെന്ന ചിന്തയാണ് സത്യഭാമയുടെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രത്യക്ഷമായും പരോക്ഷമായും ഇപ്പോഴും വിട്ടുമാറാതെ നിൽക്കുന്ന ജാതിബോധമാണ് അതിന്റെ അടിത്തറ. നർത്തകൻ RLV രാമകൃഷ്ണനെതിരെ നർത്തകിയും നൃത്താധ്യാപികയുമായ കലാമണ്ഡലം സത്യഭാമ നടത്തിയ അധിക്ഷേപ പരാമർശത്തെ ആ അർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കണം. സൗന്ദര്യത്തിന്റെ മാനദണ്ഡങ്ങളിൽ നിന്നും കറുത്ത നിറക്കാരെ നിഷ്കാസനം ചെയ്യുന്ന സത്യഭാമ ലക്ഷണമൊത്ത വംശീയവാദിയാണ്. അഭിമുഖത്തിൽ ആരുടെയും പേര് പരാമർശിച്ചുകൊണ്ടല്ല സംസാരിച്ചതെന്നാണ് സംഭവം വിവാദമായതോടെ സത്യഭാമ പ്രതികരിക്കുന്നത്. പറഞ്ഞ കാര്യം മാധ്യമങ്ങൾ വളച്ചൊടിച്ചുവെന്നാണ് അവരുടെ വാദം. പേര് പരാമർശിച്ചില്ലെങ്കിലും തന്നെയാണ് ഉദ്ദേശിച്ചതെന്ന് സംഭാഷണത്തിൽ നിന്നും തന്റെ മുൻ അനുഭവങ്ങളിൽ നിന്നും വ്യക്തമാണെന്ന് രാമകൃഷ്ണൻ പറയുന്നു. പഠനകാലത്ത് തനിക്കെതിരെ ഇവരിൽ നിന്ന് അധിക്ഷേപം ഉണ്ടായിട്ടുണ്ടെന്ന് രാമകൃഷ്ണൻ പറഞ്ഞു. വ്യക്തിയുടെ പേര് പറഞ്ഞില്ലെങ്കിലും സത്യഭാമയുടെ ഭാഷ സാംസ്കാരിക മൂല്യങ്ങളെ വിലമതിക്കുന്ന ആർക്കും ഉൾക്കൊള്ളാനാവില്ല. പല സാംസ്കാരിക സ്ഥാപനങ്ങളും ജാതീയതയും വംശീയതയും അരങ്ങുവാഴുന്ന ഇടങ്ങളാണെന്ന് ഇവരുടെ പരാമർശങ്ങൾ വെളിപ്പെടുത്തുന്നതായി സാംസ്കാരിക രംഗത്തു നിന്നുള്ളവർ തന്നെ പറയുന്നുണ്ട്. രാമകൃഷ്ണനെ പോലുള്ളവരുടെ പരിശ്രമമാണ് മോഹിനിയാട്ടം എന്ന കലാരൂപത്തെ ഇത്തരം ചങ്ങലകളിൽ നിന്നും മോചിപ്പിച്ചതെന്ന നർത്തകി മേതിൽ ദേവികയുടെ പ്രതികരണം ശ്രദ്ധേയമാണ്. സത്യഭാമയെ പോലെയുള്ളവരുടെ നിലപാടുകൾ പ്രകടിപ്പിക്കാൻ അവരെ പ്രാപ്തരാക്കുന്ന മുഴുവൻ അധികാര വ്യവസ്ഥയാണ് വിമർശിക്കപ്പെടേണ്ടതെന്നും അവർ പറയുന്നു. ഇതൊരു വ്യക്തിക്ക് മേൽ ഒതുക്കേണ്ട കാര്യമല്ലെന്നും തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ദേവിക ചൂണ്ടിക്കാട്ടുന്നു. തനിക്കെതിരെ വന്ന അധിക്ഷേപ പരാമർശങ്ങളിൽ പ്രതികരിച്ചുകൊണ്ട് രാമകൃഷ്ണൻ പങ്കുവച്ച കുറിപ്പും ശ്രദ്ധേയമായി. 1996 മുതൽ തൃപ്പൂണിത്തുറ RLV കോളേജിൽ മോഹിനിയാട്ട കളരിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ കലാകാരൻ. 4 വർഷത്തെ ഡിപ്ലോമയും പോസ്റ്റ് ഡിപ്ലോമയും കഴിഞ്ഞ് MG യൂണിവേഴ്സിറ്റിയിൽ നിന്നും MA മോഹിനിയാട്ടത്തിൽ 1ാം റാങ്ക്, കേരള കലാമണ്ഡലത്തിൽ നിന്നും പെർഫോമൻസ് ആർട്സിൽ MPhil, ഇതേ സ്ഥാപനത്തിൽ തന്നെ മോഹിനിയാട്ടത്തിൽ PhD. 15 വർഷത്തിലധികമായി കാലടി സർവകലാശാലയിലും RLV കോളേജിലും മോഹിനിയാട്ട വിഭാഗത്തിൽ ഗസ്റ്റ് ലെക്ചറർ. അങ്ങനെ തന്റെ യോഗ്യതയെ കലാസ്നേഹികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് കുറിപ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നു. എവിടെ നിന്നോ എന്തോ പഠിച്ചിറങ്ങിയെന്ന പരാമർശത്തെ തന്റെ കല കൊണ്ടും യോഗ്യത കൊണ്ടും റദ്ദ് ചെയ്ത് കളയുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടെന്ന് രാമകൃഷ്ണൻ പങ്കുവച്ച കുറിപ്പിൽ സൂചിപ്പിക്കുന്നുണ്ട്. മോഹിനിയാട്ടത്തെ വിലയിരുത്താൻ തന്നെപ്പോലുള്ള വിധികർത്താക്കൾക്ക് മുന്നിൽ സൗന്ദര്യമെന്ന കോളമുണ്ടെന്നും അതിൽ എന്തെഴുതണമെന്നുമായിരുന്നു വിവാദങ്ങൾക്കിടയിലെ ഈ കലാകാരിയുടെ ചോദ്യം. തന്റെ മുന്നിൽ പഠിക്കാനെത്തിയ കുട്ടി കറുത്തയാളാണെങ്കിൽ പഠിപ്പിച്ചു നൽകും, എന്നാൽ ക്ഷേത്രത്തിലോ മറ്റു വേദികളിലോ കളിച്ചോളൂ, മത്സരത്തിൽ പങ്കെടുക്കരുതെന്ന് പറയുമെന്നും അവർ ആവർത്തിക്കുന്നുണ്ട്. സമൂഹത്തിന്റെ പൊതുബോധത്തിൽ നിന്നും തിരസ്കരിക്കേണ്ട ഇത്തരം അഭിപ്രായ പ്രകടനങ്ങളെ സാമൂഹിക വിപത്തായി വിലയിരുത്തണം.
കഴിഞ്ഞ ദിവസം പ്രശസ്ത ഗായകൻ ജാസി ഗിഫ്റ്റിന് ഒരു ക്യാമ്പസിൽ നേരിടേണ്ടി വന്ന അധിക്ഷേപവും ഇത്തരത്തിൽ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. ജാസി ഗിഫ്റ്റിൽ നിന്നും മൈക്ക് പിടിച്ചു വാങ്ങിയ ഇവർ ഇന്ത്യയിലെ മറ്റേതെങ്കിലും ഗായകനോട് ഇങ്ങനെ ചെയ്യുമോ എന്ന വിമർശനം വ്യാപകമായിരുന്നു. പ്രസിദ്ധ കർണാട്ടിക് സംഗീതജ്ഞൻ TM കൃഷ്ണയ്ക്ക് സംഗീത കലാനിധി പുരസ്കാരം നൽകുന്നതിനെ എതിർത്ത് രഞ്ജിനി, ഗായത്രി എന്നീ ഗായികമാർ മദ്രാസ് മ്യൂസിക് അക്കാദമിയിൽ നടക്കുന്ന ചടങ്ങിൽ നിന്നും മാറി നിൽക്കുന്ന സംഭവവും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. ജാതിവിരുദ്ധനായിരുന്ന പെരിയോറിനോടുള്ള കൃഷ്ണയുടെ ആഭിമുഖ്യത്തെ ചൂണ്ടിക്കാട്ടിയാണ് ഇവർ വിമർശനമുയർത്തിയിരിക്കുന്നത്. സമീപകാലത്ത് നടൻ വിനായകനെതിരെ പോലീസ് നടത്തിയ മോശമായ പെരുമാറ്റവും മറക്കാവുന്നതല്ല.